അച്ഛന് കിട്ടിയല്ലേ?
അല്ല, എനിക്ക് ഇവിടെ മൂടേത് എന്റെ കയ്യിൽ വെച്ചോളാം. ആ.
വാ, കൊണ്ടുവാ, പാപ്പി കൊണ്ട്.
അനിലെ പൊടി പോയോ?
പാപ്പി അങ്ങോട്ട് വെച്ചോ.
കൂടെ നടക്കും കേട്ടോ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ശരി.
പപ്പി ശ്രദ്ധിച്ച് നടക്ക്.
ഒരു മീൽസ് എത്ര പേരാ?
ഒരു ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ബിരിയാണി. വേണ്ട വേണ്ട.
പബ്ജ ശരിയെന്ന് കൊണ്ട് പബ്ജ
അപ്പൊ നമ്മൾ ബിരിയാണി കഴിക്കാൻ പോവാണ് അല്ലേ? അപ്പൊ നമ്മളിപ്പം ബിരിയാണി കഴിക്കാൻ പോവുകയാണ്.
ഈ ഈ പറഞ്ഞ പോലെ
നമ്മളിപ്പോ ചര അപ്പൊ അച്ഛന് ബീഫ് ബിരിയാണിയാണ് ഇഷ്ടം എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഇവിടെ കഴിഞ്ഞു പോയി ബീഫ് ബിരിയാണി ഓൾറെഡി. അപ്പൊ ഞങ്ങളിപ്പോ കഴിക്കാൻ ബീഫ് ബിരിയാണി കഴിക്കാൻ അച്ഛന് നമ്മൾ ചിരട്ട ബിരിയാണി അല്ലേ ബാപ്പി കഴിക്കാൻ
വെള്ളം വേണോ പപ്പിക്ക്?
എനിക്ക് കൈയാണ്.
ഇവിടെ വെച്ചാ തുമ്പത്ത് വെച്ചാൽ വീണു പോകും.
എന്താ
ഒമ്പതാം തീയതി.
പാസ്സാണേ.
ധൈര്യം സമിതി കുറച്ചുകൂടി പഠിച്ചു.
എന്റെ പേരാ ഇത്. ഏകദേശം ഒന്ന് കിട്ടി ഞാൻ എനിക്ക് അങ്ങോട്ട് എന്നാ പിന്നെ ബാക്കി സുഖമായിട്ട് കഴിക്കാറില്ല.
അച്ചാറും.
അച്ചാർ കൊടുക്ക്. അച്ചാർ ഫാദർ അച്ചാർ. അപ്പൊ അച്ഛൻ അച്ചാർ വിളമ്പുകയാണ്. നെക്സ്റ്റ് ചമ്മന്തി വിളമ്പി, അല്ല അതിന് മുന്നേ ചമ്മന്തി വിളമ്പി. പിന്നെ നമ്മുടെ തൈര്, തൈരിന്റെ എന്താ സാലഡ്, സാലഡ്. അത് അപ്പൊ ഞങ്ങൾ ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ വരുമായിരിക്കും അല്ലേ?
അതിനിടയിൽ ടേസ്റ്റ് നോക്കാം. ബിരിയാണി വരാൻ
ആ ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത്
വരാൻ വേണ്ടി ഒന്ന് കാത്തിട്ട് ഇല്ല.
ഇങ്ങനെ മിക്സഡ് ചെയ്യട്ടെ,
അച്ഛൻ ടേസ്റ്റ്
ടേസ്റ്റ് ഉണ്ട്.
മിക്സഡ് ചെയ്യട്ടെ, നോക്ക്, മിക്സഡ് ചെയ്യട്ടെ,
അടിച്ചുപൊളി.
രസമുണ്ടെടി ചമ്മന്തി.
ഏ.
നോക്ക്, മിക്സ് മിക്സഡ്.
പപ്പിച്ചാ
രണ്ടാളും ഭയങ്കര തീറ്റയാണ് ഗൈസ്. ഓ
അക്ക ഏതാ ഇഷ്ടം? തൈരാണോ ചമ്മന്തിയാണോ അച്ചാറാണോ?
ഇത്
തൈര്. തൈരോ? സാലഡ് രസല്ലേ? ഇതെന്താ പപ്പി എല്ലാം കൂടി മൂന്നും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത്?
നിന്നോട്ടെ.
ഇവൻ മറ്റേ സാമ്പാർ പോലെ ആയി.
അവൻ പട്ടന്മാരെ നിൽക്കുക.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് അതിലേക്ക് തട്ടണം. ഒന്ന് ഒന്ന് എടുത്ത് കൊടുത്തില്ല പ്ലേറ്റ്. അച്ഛനെ പ്ലേറ്റ് നിർത്തണം. അച്ഛനെ പ്ലേറ്റിൽ തട്ടാനേ. അത് അച്ഛൻ തട്ടിക്കോ, തട്ട്.
ഓക്കെ.
ആ ഇതില് ഇത് ഒന്നതില്. ഇനി അടുത്ത ബാക്കി വേസ്റ്റ് ഒക്കെ ഉള്ളു പകുതി. ഇനി എടുത്തു.
രണ്ടാമത്
ഇത് പാപ്പിക്ക്. പാപ്പി മാറി മതിയോ? ഇതിടി ചോറ്. ഓക്കെ, ടേസ്റ്റ് നോക്കാം.
അവിടെ
മേലാക്കിയത് വെള്ളം എന്നാ അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം. ഇത്തിരി ചമ്മന്തി സാലഡ്.
കുറച്ച് സമയം
എന്നൊക്കെ എനിക്ക് മസാല ഇഷ്ടമല്ല. വേണ്ട, വേണ്ട, ഓക്കെ മതി മതിയേ.
എനിക്ക്
ആക്കണം ആക്കണം.
നയിക്കണം.
എക്സ്ട്രാ ചോറുണ്ടല്ലോ, എക്സ്ട്രാ ചോറ്.
ഉം.
അവി കഴിക്ക്, ഞാൻ മുറിച്ചുതരാം. ചിക്കൻ പൊരിച്ചെടുക്കുന്നാവുള്ളൂ അല്ലേ?
ഇത്
ബാക്കി ഇഷ്ടപ്പെട്ടില്ലേ?
നീ ഇതിന് കുടിച്ചത്, നീ ഇതിന് കുടിച്ചത്.
കണ്ടോ? ഓണൊക്കെ രസമുണ്ടോ?
നല്ല ടേസ്റ്റ്. എന്ത് സൂപ്പറല്ലേ? ക്ഷീണം മാറിയില്ലേ?
മധുരം മധുരമില്ല.
മധുരല്ല, അത് ഇതാണ് എന്തായാലും പുതിനയാ. പുതിന അരച്ചിട്ട് ഇതാക്കണം.
മധുരമില്ലല്ലോ.
നല്ലതാ. നിങ്ങൾ വേണോ? ആ, ഉം. വഹി
ഇത്തിരി ഇത്തിരി
ഇത് കുടിച്ചോളെ.
ഇല്ല, തിന്നോ, കുടിക്കാം. തിന്നോ.
ആ ടേസ്റ്റ് ഇല്ലടി.
അമ്മ ഇപ്പൊ സുഖമായിട്ട് ചോറും മീൻ പൊരിച്ചും കൂട്ടി തിന്നു.
മനസ്സില്ലേ?
അമ്മന്റെ പപ്പടം ഞാൻ
ഏ
പപ്പടോ?
പപ്പടം തന്നെ ചോദിക്കുക എവിടെ പോയി?
പപ്പടല്ലോ.
പപ്പടമുണ്ട്. ആ.
പപ്പടത്തിന് മണല്ലേ ഞാൻ പറഞ്ഞേ? ചോറിന് പപ്പടോ? അങ്ങനെ. എന്നാ കുടിച്ചോ. ഉം, തീർത്തോ. ഒരാൾ കുടിച്ചോ. ഇത് വേണ്ട, എന്നാ കുടിച്ചോ. ഒരാൾ കുടിച്ചി. ആ, അത് വേണ്ട. കുറച്ച് കുടിച്ചോ, കുറച്ച് കുടിച്ചോ, കുടിച്ചോ. അത് തിന്നോട്. ഉം.
ഓ, കുടിക്കാലോ.
വേണോ? വേണോ?
അന്റെ
നടിക
മറ
നടിക
എന്റെ ഫോണിലല്ലേ.
നടിക ഇന്റെ ഒന്ന് കുട്ടി ഇന്റെ ഒന്ന് കുട്ടി
ചേട്ടാ,
കുടിച്ചോ?
എനിക്ക് വേണ്ട, പത്ത് മധുരണ്ട്.
ഇതാവുന്നു.
എന്താ?